ഷാനവാസിന് എന്ത് സംഭവിച്ചു? അദ്ദേഹം ഹോസ്പിറ്റലിൽ പോയി ഇന്നലെയാണ്, ഇന്നലെ അദ്ദേഹം തിരിച്ചു വന്നില്ല. ഇന്ന് ഇത്ര നേരമായിട്ട് അദ്ദേഹം തിരിച്ചു വന്നിട്ടില്ല. ഷാനവാസിന് എന്താണ് സംഭവിച്ചത്? അദ്ദേഹം തിരിച്ചു വരുമോ, അതോ ഇനി അദ്ദേഹം ഷോയിൽ നിന്ന് പിന്മാറുമോ? അപ്പൊ എന്തായാലും ഇന്ന് ലൈവിൽ ഒരു കാര്യം നടന്നു. അനുമോള് കൺഫ്യൂഷൻ റൂമിലേക്ക് പോയ സമയത്ത് ടാസ്ക് ലെറ്റർ എടുക്കുന്നതിനൊപ്പം തന്നെ അനുമോള് ചോദിച്ചു, അല്ല ബിഗ് ബോസ് ഒരു കാര്യം ചോദിച്ചോട്ടെ, ഷാനവാസിക്ക പുള്ളിക്ക് എങ്ങനെയുണ്ട് എന്നിങ്ങനെ ചോദിച്ചു. അപ്പൊ ആ സമയത്ത് ബിഗ് ബോസ് ഷാനവാസ് ഡോക്ടർമാരുമായിട്ട് ഡിസ്കഷനിലാണ്, അതായത് ഷാനവാസിന്റെ കാര്യം ഡോക്ടർമാരുമായിട്ട് ഡിസ്കഷനിലാണെന്ന് ഇങ്ങനെ പറയുന്നു. അവിടെ വെച്ച് കട്ടാവുന്നു. പിന്നെ കൺഫ്യൂഷൻ റൂമിൽ എന്ത് നടന്നു എന്ന് നമുക്കറിയില്ല. കുറച്ച് കഴിഞ്ഞ് അനുമോള് തിരിച്ചു വന്നതിന് ശേഷം ബെഡിൽ കിടക്കുമ്പോൾ ആദിലെ നൂറയൊക്കെ ഉണ്ട്. അവിടെ കിടന്നും കൊണ്ട് അനുമോള് പറയുന്നുണ്ട്, അതായത് ഇങ്ങനെ ബിഗ് ബോസിന്റെ അടുത്ത് ഇങ്ങനെ പേടിച്ച് പേടിച്ചാണ് ഞാൻ ചോദിച്ചത്, ഷാനവാസിക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനെ ഡോക്ടർമാരുമായിട്ട് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു തിരിച്ചു വരുമോ എന്ന്. അപ്പോൾ ബിഗ് ബോസ് തിരിച്ചു വരും എന്ന് പറഞ്ഞു എന്ന് അനുമോള് പറയുന്നുണ്ട്. അപ്പോൾ അതിന്റെ അർത്ഥം ഷാനവാസ് മടങ്ങിയെത്തും. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.